ഈ TIPS എന്ന് പറയുന്ന പ്രൊസീജിയറിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
TIPS എന്ന് പറഞ്ഞ പ്രൊസീജിയറിനെ പറ്റി പറയുന്നതിന് മുമ്പ് നമ്മൾ രണ്ട് കാര്യം അറിയണം.
ഉം. ആ, ഓക്കെ.
അതിലൊന്ന് സിറോസിസ് എന്താണ്, പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്താണ്.
ഉം.
സിറോസിസ് നമുക്കറിയാം, ക്രോണിക് ലിവർ ഡിസീസ് എന്ന് പറയും.
ഉം.
കുറേ കാലങ്ങളായിട്ട് ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ലിവർ അസുഖത്തിനെയാണ് നമ്മൾ സിറോസിസ് എന്ന് പറയുന്നത്.
ഉം, ഉം.
ഈ സിറോസിസ് ഉള്ള രോഗിയുടെ ലിവറും നോർമൽ ലിവറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിറോസിസിൽ ഭയങ്കര ഹാർഡായിട്ടുള്ള ലിവറാണ് ഉണ്ടാവുക.
ആ.
നോർമലി ഒരു ലിവർ എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അവയവമാണ് ലിവർ.
ഉം, ഉം. ഉം.
പക്ഷേ സിറോസിസ് വന്നു കഴിഞ്ഞാൽ ലിവർ ഭയങ്കരമായിട്ട് ഹാർഡാവും.
Okay okay.
അപ്പോൾ നോർമലി നമുക്ക് ലിവറിലേക്ക് രണ്ട് തരം രക്തക്കുഴലുകളാണ് ഉണ്ടാവുക.
ഉം.
ഒന്നിൻ്റെ പേരാണ് ഹെപ്പാറ്റിക് ആർട്ടറി, മറ്റേത് പോർട്ടൽ വെയിൻ.
ഓക്കെ. ഉം.
ഇതിൽ പോർട്ടൽ വെയിനാണ് ഏറ്റവും കൂടുതൽ ലിവറിലേക്ക് രക്തോട്ടം കൊണ്ടുവരുന്നത്.
ആ, ആ.
അത് നമ്മുടെ കുടലിൽ നിന്നായാലും സ്പ്ലീനിൽ നിന്നൊക്കെ ആയാലും വരുന്ന എല്ലാ രക്തവും പോകുന്നത് ഈ മെറ്റബോളൈറ്റ്സ് മെറ്റബോളിക് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും ഒക്കെ ലിവറിലേക്കാണ് പോകുന്നത്. ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യപ്പെടുന്നത് ലിവറിൽ.
ഓക്കെ.
അപ്പോൾ ഈ പോണ ഈ ബ്ലഡിന് പ്രഷർ കൂടും സിറോസിസ് ഉള്ള പേഷ്യൻറ്റിന്.
ഉം. ആ. ഓക്കെ.
അത് ലിവർ ഹാർഡാവുന്നതുകൊണ്ടാണ്.
ആ, ആ.
ഇങ്ങനെ പ്രഷർ കൂടുമ്പോൾ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടാവും.
ആ.
ഈ പ്രഷർ കൂടുന്ന അവസ്ഥേനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പൊ ഈ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ വരുന്ന പേഷ്യൻസിന് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആയിരിക്കും ഉണ്ടാവുക?
ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന രണ്ട് പ്രോബ്ലംസ് ഉണ്ടാവുക.
ഉം.
ഒന്ന്, വയറിൽ വല്ലാണ്ട് നീർക്കെട്ട് വരിക.
ആ, ഓക്കെ.
അപ്പം ഈ നീർക്കെട്ട് കാരണം പേഷ്യൻസിന് ചിലപ്പം ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഈവൻ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഫുള്ളായ പോലെ തോന്നും.
ഉം. ഉം, ഉം. ഓ.
അപ്പോൾ അങ്ങനെ നീർക്കെട്ട് കാരണം കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഓക്കെ ഓക്കെ. ഉം.
യൂഷ്വലി നമ്മൾ ഇനീഷ്യലി മെഡിസിനിൽ മാനേജ് ചെയ്യാൻ നോക്കും.
ഉം.
ചിലപ്പം ഈ വെള്ളം കളയാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് ഒരു ചെറിയ ട്യൂബ് ഇട്ടിട്ടോ സൂചി കുത്തിയിട്ടോ ഈ നീരെടുത്ത് കളയേണ്ടി വരും.
ആ.
ചില ആൾക്കാർക്ക് അത് വല്ലപ്പോഴും ചെയ്താൽ മതിയാവും.
ആ, ആ.
ചില ആൾക്കാർക്ക് അത് അടിക്കടി ചെയ്യേണ്ടി വരും. ഇപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ, ഏഹ് അത്രയും ഫ്രീക്വൻ്റ് ആയിട്ട്.
ഓ.
അപ്പോൾ ഒരു ഒട്ടും പ്ലഷറബിൾ അല്ലാത്തൊരു എക്സ്പീരിയൻസാണ് അവർക്കുണ്ടാവുക. കാരണം അവർ ഹോസ്പിറ്റലിൽ വരണം, നീര് കുത്തിയെടുക്കണം, അതിൻ്റെ പെയിന്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് വയറിൽ നീർക്കെട്ട് വരിക.
ഓക്കെ ഓക്കെ. ഉം. ഓക്കെ.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രഷർ വല്ലാണ്ട് കൂടുമ്പോൾ ഈ ബ്ലഡിന് എങ്ങോട്ടെങ്കിലും പോകണമല്ലോ.
ഉം, ഉം. ആ.
അപ്പോൾ അതിനു വേണ്ടി അത് നാച്ചുറലി ഉള്ള മറ്റുള്ള വഴികളിലൂടെ പോകും.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അത് അന്നനാളത്തിൻ്റെ താഴെ ഭാഗത്ത്, ആമാശയത്തിൽ, മലദ്വാരത്തിൻ്റെ അടുത്തായിട്ട്, അപ്പോൾ അവിടെയുള്ള രക്തക്കുഴലുകൾ വികസിച്ചിട്ട് മറ്റുള്ള വഴികൾ ഉണ്ടാക്കിയിട്ടാണ് ഇത് ഉണ്ടാവുന്നത്.
ഉം. ഓ. ആ.
അതിനാണ് നമ്മൾ വാരിസസ് എന്ന് പറയുന്നത്.
ആ.
ഈ വാരിസസ് ചിലപ്പോൾ പൊട്ടാം, അതിന്ന് രക്തസ്രാവം ഉണ്ടാവാം.
ഓ, ഓ. ആ.
അതുണ്ടാവുന്നത് മിക്കവാറും ചോര ഛർദിക്കലായിട്ടോ ഏ മലം വഴിയുള്ള രക്തം സ്രാവമായിട്ടൊക്കെയാണ് അത് പ്രസൻറ്റ് ചെയ്യുക.
ഉം. ആ. ഉം, ഉം, ഉം.
അപ്പോൾ അത് മിക്കവാറും ഒരു ലൈഫ് ത്രെറ്റനിങ് കണ്ടീഷനും പോലെയും ആക്ട് ചെയ്യും.
ആ, ഓക്കെ ഓക്കെ.
പക്ഷേ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ബ്ലീഡിങ്ങുകൾ നമുക്ക് യൂഷ്വലി എൻഡോസ്കോപ്പി വഴി നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ.
എൻഡോസ്കോപ്പി ഫെയിൽ ആവുകയാണെങ്കിലോ അല്ലെങ്കിൽ എൻഡോസ്കോപ്പിയിൽ അഡിക്വേറ്റ്ലി മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ, ഇപ്പോൾ TIPS പോലെയുള്ള പ്രൊസീജിയർ ചെയ്യുക.
ഓക്കെ.
ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നു, സിറോസിസ് എന്താണ്, സിറോസിസിൽ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പ്രഷർ കുറച്ച് കൊടുത്താൽ മതി, അല്ലേ?
ഉം. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ലിവറിന്ന് ലിവറിലേക്ക് വരുന്ന രക്തക്കുഴലാണ് പോർട്ടൽ വെയിൻ, ലിവറിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലാണ് ഹെപ്പാറ്റിക് വെയിൻ.
ഉം. ഉം.
ഇത് തമ്മിലൊരു കണക്ഷൻ ഉണ്ടാക്കി കൊടുക്കുക, ഒരു ഷണ്ട് ക്രിയേറ്റ് ചെയ്യുക.
ഉം, ഉം, ഉം. ഓക്കെ.
ഒരു സ്റ്റെൻറ്റ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പോർട്ടൽ പ്രഷർ കുറയ്ക്കാൻ പറ്റും.
ഉം.
പോർട്ടൽ പ്രഷർ കുറച്ച് കഴിഞ്ഞാൽ പോർട്ടൽ പ്രഷർ കൂടിയതായിട്ടുള്ള പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസും നമുക്ക് മാറ്റാൻ പറ്റും.
ഉം. ഓക്കെ.
ഇത് യൂഷ്വലി ഒരു ടെമ്പററി സൊല്യൂഷനാണ്.
ആ.
ഇതിനൊരു ഡെഫിനിറ്റീവ് ട്രീറ്റ്മെൻറ്റ്, അതായത് ലോങ് ടേമിലേക്കുള്ള ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ മാറ്റി വെക്കുക അല്ലെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക എന്നുള്ളത്. അപ്പം ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ വെയിറ്റ് ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ടാവും, അവർക്ക് ഇത്തരം കോംപ്ലിക്കേഷൻസ് വരികയും അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയൊക്കെ ചെയ്യാം.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നതിന് മുമ്പുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയം നമുക്ക് പേഷ്യൻറ്റിനൊരു സേഫായിട്ടുള്ള ആരോഗ്യത്തിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് TIPS പോലെയുള്ള പ്രൊസീജിയേഴ്സ് ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം. ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊരു സർജറി പ്രൊസീജിയർ ആണോ?
അല്ല, ഇതൊരു സർജിക്കൽ പ്രൊസീജിയർ അല്ല, ഇതൊരു എൻഡോവാസ്കുലർ പ്രൊസീജിയറാണ്.
ആ. ഓക്കെ.
ഇപ്പോൾ അതിൻ്റെ ആക്ച്വലി ടിപ്സിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജൂഗുലർ ഇൻട്രാഹെപ്പാറ്റിക് പോർട്ടോസിസ്റ്റമിക് ഷണ്ട് എന്ന്.
ആ.
ട്രാൻസ്ജൂഗുലർ, അതായത് ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു രക്തക്കുഴലാണ് ജൂഗുലാർ വെയിൻ.
ആ.
ആ ജൂഗുലാർ വെയിൻ വഴിയാണ് നമ്മൾ ഈ ഷണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ജൂഗുലാർ വെയിൻ വഴി പോയിട്ട് നമുക്ക് ലിവറിൻ്റെ രക്തക്കുഴലായിട്ടുള്ള ഹെപ്പാറ്റിക് വെയിനിലെത്താൻ പറ്റും.
ഉം, ഉം.
അതുവഴി നമുക്ക് പോർട്ടൽ വെയിനിലേക്ക് ഒരു ഷണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു എൻഡോവാസ്കുലർ പ്രൊസീജിയറാണ്.
ആ, ഓക്കെ. ഉം.
പേഷ്യൻ്റെ ബോഡിയിൽ ഒരു കട്ടോ മുറിവോ വയറ് തുറന്നിട്ടുള്ള ഒരു ഓപ്പറേഷനോ ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറാണ് TIPS.
ആ, ഓക്കെ. അപ്പൊ ഒരു കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയർ ആണോ?
ആ ഇത് കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയർ എന്നൊരു ടെക്നിക്കലി ചാലഞ്ചിങ് പ്രൊസീജിയറാണെന്ന് പറയാം.
ആ, ഓക്കെ ഓക്കെ.
അതായത് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു പ്രൊസീജിയറല്ല, കുറച്ച് ടെക്നിക്കൽ ചാലഞ്ചസ് ഉണ്ട്, നമുക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരാം.
ഉം. ആ, ഓക്കെ. ആ.
പക്ഷേ അതൊരു സേഫ് പ്രൊസീജിയറാണ്. നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു സേഫ് ആയിട്ടുള്ള പ്രൊസീജിയർ തന്നെയാണ് TIPS.
ആ. ഉം.